സ്നേഹമുള്ളവരെ, ഓറൽ റോബർട്ട്സൺ എന്ന പേരുള്ള ഒരു അമേരിക്കൻ ആധ്യാത്മിക ഗ്രന്ഥകാരൻ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ എഴുതി വച്ച ഒരു വാചകം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ പുസ്തകത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, അധ്യായത്തിൻ്റെ തലക്കെട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അതിങ്ങനെയാണ്: waiting for the due season എന്ന് വെച്ചാൽ സമയത്തിൻ്റെ തികവനായുള്ള കാത്തിരിപ്പ്. സമയത്തിൻ്റെ തികവനായുള്ള കാത്തിരിപ്പ്. ആ അധ്യായം അവസാനിക്കുന്നത് ഇങ്ങനെ ഒരു വാക്കോടുകൂടിയാണ്: നിൻ്റെ ആവശ്യ നേരത്ത് നിന്നെ സഹായിക്കുവാനായി ദൈവം തക്ക സമയത്ത് തന്നെ വരും. അവിടുന്ന് വരുന്നത് വളരെ നേരത്തെ ആയിരിക്കുകയില്ല, വരാൻ അവിടുന്ന് ഒട്ടും താമസിക്കുകയുമില്ല. ആവർത്തിക്കാം, നിൻ്റെ ആവശ്യ നേരത്ത് നിന്നെ സഹായിക്കുവാനായി ദൈവം തക്ക സമയത്തു തന്നെ വരും. അവിടുന്ന് വരുന്നത് വളരെ നേരത്തെ ആയിരിക്കുകയില്ല, വരാൻ അവിടുന്ന് ഒട്ടും താമസിക്കുകയുമില്ല. അപ്പം നമ്മുടെ ആവശ്യങ്ങളിൽ ദൈവം ഇടപെടുന്ന അഥവാ പ്രത്യേകമായ വിധത്തിൽ ഇടപെടുന്ന പ്രത്യേക മുഹൂർത്തങ്ങളെയാണ് ദൈവത്തിൻ്റെ തക്ക സമയം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ തക്ക സമയമാകുന്നിടം വരെ ഇടപെടാൻ വേണ്ടി ദൈവം കാത്തിരിക്കും. ദൈവത്തിൻ്റെ തക്ക സമയമായാൽ പിന്നെ ദൈവം കാത്തിരിക്കത്തില്ല. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ദൈവത്തിൻ്റെ തക്ക സമയം ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന തക്ക സമയം കഴിഞ്ഞിട്ടായിരിക്കും. അതിനർത്ഥം കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. മറ്റു ചിലപ്പോൾ ദൈവത്തിൻ്റെ തക്ക സമയം നമ്മൾ വിചാരിക്കുന്നതിലും നേരത്തെയുമായിരിക്കും. പണ്ടൊരു കുടുംബം ഒരു കുട്ടിയെ ദത്തെടുക്കാൻ വേണ്ടി ആഗ്രഹിച്ചു. അതിനുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി. പക്ഷെ അവസാനം കുട്ടിയെ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ അവർ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു വിളി വരികയാണ്, രണ്ട് ദിവസം കഴിഞ്ഞ് വന്ന് കുട്ടിയെ കൂട്ടിക്കൊണ്ട് പോയിക്കോ. അപ്പം വിചാരിച്ചതിലും നേരത്തെ അവർക്ക് ആ കുട്ടിയെ കിട്ടുകയാണ്. ഇതുപോലെ ചിലപ്പോൾ സംഭവിക്കും, നമ്മൾ വിചാരിക്കുന്നതിന് മുമ്പും ചിലപ്പോൾ ദൈവത്തിൻ്റെ തക്ക സമയമാവും. ഇപ്പോൾ ഓറൽ റോബർട്ട്സൺ പറഞ്ഞത്, നിൻ്റെ ആവശ്യ നേരത്ത് നിന്നെ സഹായിക്കാൻ ദൈവം തക്ക സമയത്ത് വരും എന്നാണ്. He will come, ദൈവം വരും. ഇപ്പം ഞാൻ ഈ ഒരാശയം വെച്ച് ഇങ്ങനെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമൊക്കെ നോക്കുമ്പോൾ ഓരോരുത്തരുടെ ജീവിതത്തിലേക്ക് പ്രത്യേകമായി ഇടപെടാൻ വേണ്ടി ദൈവം അങ്ങോട്ടേക്ക് കടന്നു ചെല്ലുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കും. ഞാൻ ഏതാനും എണ്ണം നിങ്ങളോട് പറയാം. മനുഷ്യൻ്റെ പ്രത്യേക ആവശ്യങ്ങളിൽ ഇടപെടാൻ വേണ്ടി ദൈവത്തിൻ്റെ സമയമായപ്പോൾ ദൈവം അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. സുവിശേഷത്തിലെ ഏതാനും ഉദാഹരണങ്ങൾ മാത്രം ഞാൻ പറയാം. ഈശോ ഒരിക്കൽ കഫർണാമിലെത്തി. അപ്പോഴാണ് ശതാധിപൻ വന്ന് തൻ്റെ ഭൃത്യൻ സുഖമില്ലാതെ കിടക്കുന്നു, സുഖപ്പെടുത്തണമെന്ന് പറയുന്നത്. ഈശോ വചനം അയച്ച കുട്ടിയെ സുഖപ്പെടുത്തി. അപ്പം യേശു കഫർണാമിൽ എത്തിയില്ലായിരുന്നെങ്കിൽ ശതാധിപനോട് വരാനോ യേശുവിനോട് സഹായം ചോദിക്കാനോ സാധിക്കില്ലായിരുന്നു. ആ കുട്ടിക്ക് സൗഖ്യവും കിട്ടത്തില്ലായിരുന്നു. അപ്പം ആ കുട്ടിക്ക് സൗഖ്യം കിട്ടേണ്ട സമയം ദൈവത്തിൻ്റെ പദ്ധതിയിലായി. അപ്പം സൗഖ്യം കൊടുക്കാൻ വേണ്ടി യേശു കഫർണാമിലേക്ക് വരികയാണ്. യേശു ഒരിക്കലൊരു മലയിൽ നിന്ന് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോൾ അവിടെ ഒരു കുഷ്ഠരോഗിയുണ്ട്. ആ കുഷ്ഠരോഗി വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, കർത്താവ് സൗഖ്യം നൽകുക. അപ്പം കർത്താവ് ആ മലയിറങ്ങി ആ കുഷ്ഠരോഗി വസിക്കുന്ന സ്ഥലത്തേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ആ കുഷ്ഠരോഗിക്ക് വിളിച്ച് പ്രാർത്ഥിക്കാനോ സൗഖ്യം നേടാനോ പറ്റില്ലായിരുന്നു. അപ്പം ആ മനുഷ്യന് സൗഖ്യം കൊടുക്കാൻ ദൈവം നിശ്ചയിച്ച സമയമായപ്പോൾ ദൈവം അദ്ദേഹത്തിൻ്റെ വെളിപ്പാട് അടുത്തേക്ക് ഇറങ്ങി വരികയാണ്. വീണ്ടും ഈശോ പത്രോസിൻ്റെ ഭവനത്തിലെത്തി, കഫർണാമിൽ. അപ്പോൾ പത്രോസിൻ്റെ അമ്മായിമ്മ സുഖമില്ലാതെ പനി പിടിച്ച് കിടക്കായിരുന്നു. ശിഷ്യന്മാരത് പറഞ്ഞു, യേശു സൗഖ്യം നൽകി. അപ്പം യേശു പത്രോസിൻ്റെ ഭവനത്തിലേക്കും കഫർണാമിലേക്കും വന്നില്ലായിരുന്നെങ്കിൽ ഈ പനി പിടിച്ച് കിടക്കുന്ന ആളുടെ കാര്യം പറയാനോ സുഖപ്പെടുത്താനോ ഒന്നും കഴിയത്തില്ലായിരുന്നു.
ഇപ്പം പത്രോസിൻ്റെ അമ്മായിമ്മയെ സുഖപ്പെടുത്തിയ വിവരം പെട്ടെന്ന് നാട്ടിലെല്ലാം ഫ്ലാഷായി. ജനങ്ങൾ ആ ചുറ്റുവട്ടത്തുള്ളിടത്തെല്ലാ വീടുകളും കയറിയിറങ്ങി നാനാതരം രോഗികളെ യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. അന്ന് തന്നെ, അപ്പോൾ തന്നെ യേശു അവരെയെല്ലാം സുഖപ്പെടുത്തി. അപ്പോൾ കഫർനാമിലേക്ക് യേശു വന്നില്ലായിരുന്നെങ്കിൽ, പത്രോസിൻ്റെ വീട്ടിലേക്ക് ചെന്നില്ലായിരുന്നെങ്കിൽ ഈ സൗഖ്യങ്ങളൊന്നും അവിടെ സംഭവിക്കുക ഇല്ലായിരുന്നു. ഈശോ പിന്നീട് നമ്മൾ കാണുന്നുണ്ട് ഗദരായരുടെ നാട്ടിലെത്തി, വേറൊരു നാട്ടിൽ ചെല്ലുക. അവിടെ ചെല്ലുമ്പോഴാണ് കല്ലറയിൽ കഴിഞ്ഞിരുന്ന ആ പിശാച് ബാധിതനായ മനുഷ്യൻ, കർത്താവ് അവന് സൗഖ്യം നൽകുകയാണ്. വീണ്ടും ഈശോ കഫർനാമിൽ വരിക. അപ്പോഴാണ് തളർവാദ രോഗിയെ കൊണ്ടുവന്ന് വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് താഴേക്കിറക്കുന്നത്. അപ്പം യേശു അവിടെ വന്നില്ലായിരുന്നെങ്കിൽ തളർവാദ രോഗിയെ കൊണ്ടുവരത്തുമില്ല, താഴേക്ക് ഇറക്കത്തുമില്ല, സൗഖ്യമിട്ട് കിട്ടത്തുമില്ല. അവിടെ നിന്ന് ഈശോ പോകുമ്പോഴാണ് ജൈറസിൻ്റെ മകളെ ഉയർപ്പിക്കാൻ പോവുകയാണ്, നടന്നുകൊണ്ടിരിക്കുക. അപ്പം മറ്റൊരു സൗഖ്യത്തിന് വേണ്ടി ജൈറസിൻ്റെ മകളെ തിരിച്ചു കൊടുക്കണം, അതിനുവേണ്ടി പോവുകയാണ്. അപ്പോഴാണ് രക്തസ്രാവക്കാരി സ്ത്രീ വന്ന് തൊടുന്നത്, സൗഖ്യം പ്രാപിക്കുന്നത്. ഈശോ കഫർനാമിൽ നിന്നും ആ ജൈറസിൻ്റെ വീട്ടിലേക്കുള്ള യാത്ര നടത്തിയില്ലായിരുന്നെങ്കിൽ ആ സ്ത്രീക്ക് തൊട്ട് സൗഖ്യം നേടുവാൻ സാധിക്കുമായിരുന്നില്ല. വീണ്ടും അവിടെ നിന്ന് പോകുമ്പോൾ രണ്ട് അന്ധരും ഒരു ഊമനും വന്ന് യേശുവിനോട് സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സൗഖ്യം നൽകുന്നു. അപ്പം കർത്താവ് അതിലെ കടന്നു പോയതുകൊണ്ടാണ് അവർക്ക് വിളിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിച്ചത്. പിന്നീട് ഈശോയെ നമ്മൾ കാണുന്നത് ഗനേസരുടെ നാട്ടിൽ. അവിടെ പറയുന്നത് സകല രോഗികളെയും നാനാതര രോഗികളെയും പിശാച് ബാധിതരെയും ഒക്കെ സുഖപ്പെടുത്തുക. നമ്പറൊന്നും പറഞ്ഞിട്ടില്ല. അനേക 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 രോഗികളെ സുഖപ്പെടുത്തുകയാണ് അവിടെ വെച്ച്. വീണ്ടും സിനഗോഗിൽ യേശു ഒരിക്കൽ ചെല്ലുമ്പോൾ അവിടെ ഒരു കൈ ശോഷിച്ചവനിരിപ്പുണ്ട്. അപ്പം അവനെ സുഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആ സിനഗോഗിലേക്ക് യേശു അപ്പം ചെല്ലുന്നത്. ദക്കാപോളിസ് ചെല്ലുമ്പോൾ അവിടെ ഒരു ബധിരനുണ്ട്. അപ്പം അവനെ വിളിച്ച് സൗഖ്യം പ്രാപിക്കണമെങ്കിൽ യേശു അവിടെ ഒന്ന് ചെല്ലണം. അതുകൊണ്ട് യേശു അവിടെ എങ്ങനെ ചെല്ലും? സക്കേവൂസിനൊരു കൃപ കിട്ടണം. അതിന് ജെറിക്കോയിൽ കൂടെ അങ്ങ് പോയി, അവനിരിക്കുന്ന മരത്തിൻ്റെ ചോട്ടിൽ കൂടെ അങ്ങോട്ട് പോയി.
ബത്സയിദായിലെത്തി, അവിടെ ഒരു അന്ധന് കാഴ്ച കൊടുക്കാൻ വേണ്ടി. ജെറുസലേമിലേക്ക് യാത്ര പോയി, പത്ത് കുഷ്ഠരോഗികളെ സുഖപ്പെടുത്താൻ വേണ്ടി. ചുരുക്കി പറഞ്ഞാൽ യേശു ഇങ്ങനെ നിരന്തരം യാത്ര ചെയ്യുകയാണ്. എന്തിനാണെന്നറിയാവോ? പോകുന്ന വഴിക്കുള്ള ദൈവത്തിൻ്റെ കൃപ, സൗഖ്യം ആവശ്യമുള്ളവർക്കെല്ലാം യേശുവിൻ്റെ അടുത്ത് വന്ന് സഹായം ചോദിക്കാൻ ഒരവസരം കിട്ടണം. ചില സ്ഥലത്ത് നമ്മൾ വായിക്കുന്നുണ്ട്, ആളുകൾ പറഞ്ഞു, കർത്താവേ, നീ ഇവിടം വിട്ട് പോകണ്ട, ഇവിടെ തന്നെ തങ്ങിയാൽ മതി. അപ്പോൾ യേശു ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഞാൻ ഇവിടെ തന്നെ തങ്ങിയാൽ മറ്റ് പ്രദേശത്തുള്ളവർക്ക് എങ്ങനെ എന്നെ കാണാൻ, എങ്ങനെ എന്നോട് പ്രാർത്ഥിക്കാൻ, എങ്ങനെ എന്നിൽ നിന്ന് സൗഖ്യം കിട്ടാൻ സാധിക്കും? അതുകൊണ്ട് ഞാൻ എല്ലായിടത്തും ചുറ്റി സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. അപ്പം ഇങ്ങനെ ഓരോരോ സ്ഥലത്ത് ഓരോരോ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് ആശ്വാസവും സൗഖ്യവും വിടുതലും നൽകാൻ വേണ്ടി നസറായനായ യേശു ഇങ്ങനെ നിരന്തരം യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. He's making himself available. എല്ലാവർക്കും സംലഭ്യനാവുകയാണ്. എല്ലാവർക്കും വിളിച്ച് പ്രാർത്ഥിക്കാൻ മാത്രം അടുത്തെത്തുകയാണ്. ഒന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ സ്വരം തൻ്റെ കാതിലെത്തുന്ന അത്രയും അടുത്തേക്ക്, ഈ ആവശ്യക്കാരുടെ അടുത്തേക്ക് യേശു എത്തുകയാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രത്യേകമായി ഇടപെടേണ്ട സമയമാകുമ്പോൾ അവന് അവൾക്ക് ഒരു വെളിപ്പാടകലെ യേശു എത്തുകയാണ്. ഒന്നെങ്കിൽ ആ രോഗി നേരിട്ട്, ആ ആവശ്യക്കാർ നേരിട്ട്, അല്ലെങ്കിൽ അയൽക്കാർ, ബന്ധുക്കൾ അവർക്ക് വേണ്ടി ഇടപെട്ട് അവിടെ കർത്താവിൻ്റെ ഒരു കൃപ അവിടെ വർഷിക്കാൻ കാരണമാവുകയാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ യേശുവിൻ്റെ ആ സംലഭ്യത, അവൈലബിലിറ്റി, എല്ലാവർക്കും ലഭ്യമാകാൻ വേണ്ടി അവനിങ്ങനെ ചുറ്റി നടക്കുക. ലക്ഷ്യ അലക്ഷ്യമായ യാത്രയല്ല, ചുമ്മാ കറങ്ങി നടക്കുകയല്ല. ആളുകൾക്ക് കിട്ടാൻ വേണ്ടി, ലഭ്യമാകാൻ വേണ്ടി, വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി, അവർ ചോദിക്കുന്നത് അവർക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി, ഒരു അവൈലബിലിറ്റിക്ക് വേണ്ടി, ഒരു സംലഭ്യതയ്ക്ക് വേണ്ടി അവനിങ്ങനെ നടക്കുക. എന്നാൽ അവൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം അവനെ കിട്ടാൻ വളരെ എളുപ്പമാണ്. ആർക്കും കിട്ടും, എപ്പോഴും കിട്ടും, എവിടെ വെച്ച് വേണമെങ്കിലും കിട്ടും.
കാരണം ഉദ്ധിതനായ ഈശോ എല്ലായിടത്തും ലഭ്യനാണ്, എല്ലാവർക്കും ലഭ്യനാണ്. വിളിച്ച് പ്രാർത്ഥിക്കുന്ന സകലർക്കും അവൻ ലഭ്യനാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ shalom നൈറ്റ് വിജിലിനെ പറ്റി ചിന്തിച്ചാൽ എത്രയോ പേർക്ക് എത്രയോ പേർക്ക് കർത്താവ് ഈശോ സംലഭ്യനാകുന്ന ഒരു രാത്രിയാണിത്. ഏതാനും മണിക്കൂറുകൾ, ഒന്നെങ്കിൽ ഇവിടെ വന്നിട്ട്, അല്ലെങ്കിൽ സ്വന്തം സ്ഥാപനത്തിലിരുന്നിട്ട്, അല്ലെ വീട്ടിലിരുന്നിട്ട് കർത്താവിനെ കണ്ട് വിളിച്ച് സൗഖ്യം നേടുന്ന, അനുഗ്രഹം നേടുന്ന, അഭിഷേകം നേടുന്ന എത്രയോ അനുഭവങ്ങൾ നമ്മൾ കാണുന്നു. അപ്പോൾ അവൻ ഇന്ന് നമുക്ക് അവൈലബിളാണ്. അവൻ നമുക്ക് സംലഭ്യനാണ്. അവൻ നമ്മുടെ അടുത്തുണ്ട്. അവൻ നമ്മുടെ അടുത്തൂടെ കടന്നു പോകുന്നുണ്ട്. നമ്മളൊന്ന് വിളിച്ചാൽ വിളി കേൾക്കാൻ മാത്രം അടുത്ത് അവന് ഉണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യം ആണ് തീർച്ചയായിട്ടും നമ്മൾ ഇത്രയും പേരെ ഇന്ന് ഇവിടെ ഒന്നിച്ചു കൂട്ടിയത്. ഓരോ shalom നൈറ്റ് വിജിലും കുറേ ആളുകളെ ഇവിടെ ഒന്നിച്ചു കൂട്ടുന്നത് ഈ ഒരു ബോധ്യമാണ്. അനേക വ്യക്തികളെ അനേക ടെലിവിഷൻ സൃഷ്ടികളുടെ മുമ്പിൽ ഒന്നിച്ചു കൂട്ടുന്നത് ഈ ഒരു ബോധ്യമാണ്. കർത്താവ് വരുന്നുണ്ട്, നിന്റെ ആവശ്യ നേരത്ത് നിന്നെ സഹായിക്കുവാൻ ദൈവം തക്ക സമയത്ത് തന്നെ വരും. ഇവിടേക്ക് വരും, ആ സ്ഥാപനത്തിലേക്ക് വരും, നമ്മുടെ വീട്ടിലേക്ക് വരും. ഇപ്പം വീട്ടിലിരുന്നോ സ്ഥാപനത്തിലിരുന്നോ ഇവിടെ ഇരുന്നോ നമുക്കവനെ വിളിച്ചപേക്ഷിക്കാൻ സാധിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി അവനെ നമുക്ക് വിളിച്ചപേക്ഷിക്കാൻ സാധിക്കും. ഒരു ബോധ്യത്തോടുകൂടി നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം, കണ്ണുകളടയ്ക്കാം. ഓറൽ റോബർട്ട്സൺ പറഞ്ഞതാണ്, നിന്റെ ആവശ്യ നേരത്ത് നിന്നെ സഹായിക്കുവാനായി ദൈവം തക്ക സമയത്ത് തന്നെ വരും. അവിടുന്ന് വരുന്നത് വളരെ നേരത്തെ ആയിരിക്കുകയില്ല, വരാൻ അവിടുന്ന് ഒട്ടും താമസിക്കുകയുമില്ല. പ്രിയപ്പെട്ടവരെ, ശാലോമിൻ്റെ ഓരോ നൈറ്റ് വിജിലും ഒരുപാട് പേരുടെ ജീവിതത്തിൽ പ്രത്യേകമായ വിധത്തിൽ ഇടപെടാൻ വേണ്ടി ദൈവം തിരഞ്ഞെടുക്കുന്ന തക്ക സമയമാണ്. ഇത് നമുക്കെല്ലാവർക്കും അറിയാം. ഓരോ shalom നൈറ്റ് വിജിലും അനേകരുടെ ജീവിതത്തിൽ ഇടപെടാൻ വേണ്ടി ദൈവം തിരഞ്ഞെടുക്കുന്ന പ്രത്യേക സമയമാണ്. അതുകൊണ്ടാണ് ഇവിടെയും ഭവനങ്ങളിലും സ്ഥാപനങ്ങളിലുമൊക്കെ ഒത്തിരി പേര് അവൻ്റെ വരവിന് വേണ്ടി, അവൻ്റെ ഇടപെടലിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കുറേ പേര് ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, കുറേ പേര് ഏതൊക്കെയോ സ്ഥാപനങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, കുറേ പേര് ഏതൊക്കെയോ വീടുകളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു.
ആമേൻ.
കാരണം എന്താ? അവൻ വരുന്നു.
യേശുക്രിസ്തു വരുന്നു. നിന്റെ ആവശ്യ നേരത്ത് നിന്നെ സഹായിക്കാൻ കഴിവും മനസ്സുമുള്ള ദൈവം നിന്റെ അടുത്തേക്ക് വരുന്നു, എൻ്റെ അടുത്തേക്ക് വരുന്നു. ഞാനൊന്ന് വിളിച്ചാൽ കേൾക്കുന്ന ദൂരത്തിൽ അവനുണ്ട്. നിങ്ങളൊന്ന് വിളിച്ചാൽ കേൾക്കുന്ന ദൂരത്തിൽ അവനുണ്ട്. നിങ്ങളുടെ വീട്ടിലാണെങ്കിലും സ്ഥാപനത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും ഒന്ന് വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൂരത്തിൽ അവനുണ്ട്. ആ ഒരു ബോധ്യത്തോടു കൂടി പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഒന്ന് കരങ്ങളുയർത്തി ഒരു നിമിഷം നിശബ്ദതയിൽ നിൽക്കാമോ? ഒരു നിമിഷം നിശബ്ദതയിൽ നിൽക്കാമോ? നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് പ്രത്യേകമായി ഇടപെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ, നിങ്ങളുടെ വേദനകളെ, നിങ്ങളുടെ സ്വപ്നങ്ങളെ, നിങ്ങളുടെ ദുഃഖങ്ങളെ ഒന്ന് കർത്താവിനോട് പറയാമോ? യേശുവേ, ഇതാ ഞാൻ, ഇതാണ് എൻ്റെ അവസ്ഥ, ഇതാ ഞാൻ കടന്നു പോകുന്ന വഴികൾ, ഇതാണ് എൻ്റെ ബന്ധനങ്ങൾ, ഇതാണ് എൻ്റെ പ്രശ്നങ്ങൾ, ഇതാണ് എൻ്റെ രോഗങ്ങൾ, ഇതാണ് അനുഭവിക്കുന്ന പ്രതിസന്ധികൾ. ഓ കർത്താവേ, ഒന്ന് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുക, ഒന്ന് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, ഹൃദയം നുറുങ്ങിയവർക്ക് നീ സമീപസ്ഥനാണല്ലോ, നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് നീ സമീപസ്ഥനാണല്ലോ. ഞങ്ങളുടെ പ്രാർത്ഥനയുടെ സ്വരം കേൾക്കാതിരിക്കാൻ മാത്രം നിന്റെ കേൾവിശക്തി നശിച്ചിട്ടില്ലല്ലോ. കർത്താവേ, ഞങ്ങളെ സഹായിക്കാതിരിക്കാൻ മാത്രം നിന്റെ കരങ്ങൾ ചെറുതായി പോയിട്ടില്ലല്ലോ. കർത്താവേ, പ്രിയപ്പെട്ടവര് ഇപ്പം നിന്റെ മുമ്പിൽ പല യാചനകളും സമർപ്പിക്കുന്നുണ്ട്, പല നിയോഗങ്ങളും സമർപ്പിക്കുന്നുണ്ട്. രോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, മനസ്സിൻ്റെ മുറിവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, കുടുംബ പ്രശ്നങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, ജീവിത പങ്കാളിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, ജോലി കാര്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, പരീക്ഷാ കാര്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, ആത്മീയ കാര്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, തീരാത്ത പ്രശ്നങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഓ കർത്താവേ, മറ്റാരെയും വിളിക്കുവാനില്ല, നീയാണ് രക്ഷകൻ, നീയാണ് ദൈവം, നീ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്, നീ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് മറുപടി നൽകുവാണ്. കർത്താവേ, ഇത് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, ഞങ്ങൾ നിന്നെ വിശ്വസിക്കുന്നു. നീ ദൈവമാണ്, മറ്റൊരു ദൈവം ഞങ്ങൾക്കില്ല. നീ അത്ഭുതങ്ങളുടെ ദൈവമാണ്, നീ സൗഖ്യത്തിന്റെ ദൈവമാണ്, നീ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്, നീ കരയുന്നവരുടെ കണ്ണുനീരൊപ്പുന്ന ദൈവമാണ്. നിന്റെ നാമത്തിൽ സർവ്വതും കിട്ടുന്നു, സർവബന്ധനങ്ങളും അഴിയുന്നു, സർവകെട്ടുകളും പൊട്ടുന്നു, സർവ്വരോഗങ്ങളും സുഖപ്പെടുന്നു. കർത്താവേ, നിന്റെ ശക്തി വെളിപ്പെടുത്തണമേ. കർത്താവേ, നിന്റെ ശക്തി വെളിപ്പെടുത്തണമേ. കർത്താവേ, അനേകരുടെ ജീവിതത്തെ നീ സ്പർശിക്കുന്ന തക്ക സമയമായി ഈ നിമിഷങ്ങളെ നീ രൂപാന്തരപ്പെടുത്തണമേ. കർത്താവെ, ഞങ്ങൾ കരമുയർത്തി ശബ്ദമുയർത്തി പ്രാർത്ഥിക്കുന്ന ഈ നിമിഷങ്ങൾ തന്നെ നീ അനേകരുടെ ജീവിതത്തിൽ ഇടപെടുന്ന തക്ക സമയമാകട്ടെ. അനേകരുടെ ബന്ധനങ്ങൾ ഈ സമയത്ത് അഴിഞ്ഞു വീഴട്ടെ.
അനേകർക്ക് ഈ സമയത്ത് അത്ഭുതകരമായ രോഗശാന്തികൾ സംഭവിക്കട്ടെ. അനേകർക്ക് ഈ സമയത്ത് മനസ്സിന്റെ മുറിവുകൾക്ക് സൗഖ്യമുണ്ടാകട്ടെ. അനേകർക്ക് ഈ സമയത്ത് കുടുംബത്തിലേക്ക് വലിയ രക്ഷ കടന്നു ചെല്ലട്ടെ. അനേകർക്ക് ഈ സമയത്ത് കുടുംബത്തിലെ പ്രശ്നങ്ങൾ അഴിഞ്ഞു പോകട്ടെ. അനേകരുടെ ജീവിതത്തിലുള്ള പൈശാചിക ബന്ധനങ്ങൾ ഈ സമയത്ത് വിട്ടുപോകട്ടെ. യേശുവിന്റെ നാമത്തിൽ എല്ലാ ദുഷ്ടാരൂപികളെയും പൈശാചിക ശക്തികളെയും ഞാൻ ബന്ധിച്ച് നിർവീര്യമാക്കുകയും ഈശോയുടെ കുരിശിൻ ചുവട്ടിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ഈശോയുടെ നാമത്തിൽ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ, സ്ഥാപനത്തിൽ, ഭവനത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും മാനസാന്തരങ്ങളും എല്ലാം സംഭവിക്കട്ടെ. അതിനുള്ള കർത്താവ് തിരഞ്ഞെടുത്ത ഒരു തക്ക സമയമായിട്ട് രൂപാന്തരപ്പെടട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. കർത്താവേ സ്തുതി. നിന്റെ ശക്തി വെളിപ്പെടുത്തണമേ, നിന്റെ സ്നേഹം വെളിപ്പെടുത്തണമേ, രക്ഷിക്കുവാൻ നിന്റെ കഴിവ് വെളിപ്പെടുത്തണമേ. കർത്താവേ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ, രോഗശാന്തികൾ സംഭവിക്കട്ടെ, ദുഷ്ടാരൂപികൾ ബന്ധിക്കപ്പെടട്ടെ, ദുഷ്ടാരൂപികൾ ബഹിഷ്കരിക്കപ്പെടട്ടെ, സാത്താന്റെ പിടിയിൽ നിന്ന് ഞങ്ങൾക്ക് മോചനമുണ്ടാകട്ടെ. മന്ത്രവാദത്തിലോ കൂടോത്രത്തിലോ മറ്റേതെങ്കിലും വിധത്തിലോ വന്ന എല്ലാ പൈശാചിക ആധിപത്യങ്ങളും ഞങ്ങളെ വിട്ടുപോകട്ടെ. അവയെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് നിർവീര്യമാക്കുന്നു. കർത്താവേ, നീ പിശാചിനെ പുറത്താക്കി, നീ രോഗികളെ സുഖപ്പെടുത്തി, നീ മുറിവേറ്റവരെ സുഖപ്പെടുത്തി, വിശക്കുന്നവർക്ക് അപ്പം നൽകി. കർത്താവെ, ആത്മീയ മേഖലയിൽ, ഭൗതിക മേഖലയിൽ, സാമ്പത്തിക മേഖലയിൽ, കുടുംബ പ്രശ്നങ്ങളിൽ എല്ലായിടത്തും നീ ഇടപെട്ടു. ഓ കർത്താവെ, ഈ നൈറ്റ് വിജിൽ പങ്കെടുക്കുന്നവരുടെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക് നീ കടന്നു ചെല്ലുന്ന തക്ക സമയമായി ഈ നിമിഷങ്ങൾ രൂപാന്തരപ്പെടട്ടെ. കർത്താവെ, അനേക കുടുംബങ്ങളിലേക്ക് നീ കടന്നു ചെല്ലണമേ, അനേക ഭവനങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ, അനേക വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലണമേ. കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ. നന്നായിട്ടൊന്ന് സ്തുതിക്കാമോ? നന്നായിട്ടൊന്ന് സ്തുതിക്കാമോ? Hallelujah, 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 hallelujah.
Glory, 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 glory. Glory, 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 glory. Hallelujah, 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 hallelujah.
യേശുവിന്റെ നാമത്തിൽ എല്ലാ തിന്മകളെയും ബന്ധിക്കുന്നു, എല്ലാ രോഗങ്ങളെയും ബന്ധിക്കുന്നു, എല്ലാ അശുദ്ധികളെയും ബന്ധിക്കുന്നു, എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും ബന്ധിച്ചു എല്ലാ അടഞ്ഞ വഴികൾ തുറക്കട്ടെ. കർത്താവേ സ്തോത്രം. യേശുവേ നന്ദി, യേശുവേ നന്ദി. സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എല്ലാവരുടെ മേല് വിശുദ്ധ ജലം തളിക്കും. ആ സമയത്ത് നന്നായിട്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കർത്താവേ സ്തോത്രം.
Hallelujah, hallelujah, hallelujah,
എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്നെ സൗഖ്യമാക്കാനാ.
hallelujah, hallelujah, hallelujah,
എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്നെ സൗഖ്യമാക്കാനാ.
യേശുവേ, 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 യേശുവേ.
യേശു തന്നെ ദൈവമെന്നറിവിൽ അവൻ നമ്മെ മെനഞ്ഞുവല്ലോ.
യേശു തന്നെ ദൈവമെന്നറിവിൽ അവൻ നമ്മെ മെനഞ്ഞുവല്ലോ.
അവൻ നമുക്കുള്ളവൻ, നാം അവനുള്ളവർ, അവനെ വാഴ്ത്തിടുവിൻ.
അവൻ നമുക്കുള്ളവൻ, നാം അവനുള്ളവർ, അവനെ വാഴ്ത്തിടുവിൻ.
അവൻ നല്ലവനല്ലോ, ദയയെന്നുമുള്ളത്. അവൻ വല്ലഭനല്ലോ, സ്തുതിയെന്നും അവൻ. അവൻ നല്ലവനല്ലോ, ദയയെന്നുമുള്ളത്. അവൻ വല്ലഭനല്ലോ, സ്തുതിയെന്നും അവൻ. എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്നെ സൗഖ്യമാക്കാനാ. എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്നെ സൗഖ്യമാക്കാനാ. യേശു തന്നെ വിശ്വസ്തനെന്നറിവിൽ അവൻ നമ്മെ വിടുവിച്ചല്ലോ.
യേശു തന്നെ വിശ്വസ്തനെന്നറിവിൽ അവൻ നമ്മെ വിടുവിച്ചല്ലോ.
അവൻ നല്ല ഇടയൻ, തന്റെ ആടുകൾ നാം, അവനെ സ്തുതിച്ചിടുവിൻ.
അവൻ നല്ല ഇടയൻ, തന്റെ ആടുകൾ നാം, അവനെ സ്തുതിച്ചിടുവിൻ.
അവൻ നല്ലവനല്ലോ, അവൻ നല്ലവനല്ലോ, ദയയെന്നുമുള്ളത്. അവൻ വല്ലഭനല്ലോ, സ്തുതിയെന്നും അവൻ. അവൻ നല്ലവനല്ലോ, ദയയെന്നുമുള്ളത്. അവൻ വല്ലഭനല്ലോ, സ്തുതിയെന്നും. എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്നെ സൗഖ്യമാക്കാനാ. എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്നെ സൗഖ്യമാക്കാനാ. എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്നെ സൗഖ്യമാക്കാനാ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. Glory, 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 glory.
യേശു തന്നെ ദൈവമെന്നറിവിൻ, അവൻ നമ്മെ മെനഞ്ഞുവല്ലോ.
യേശു തന്നെ ദൈവമെന്നറിവിൻ, അവൻ നമ്മെ മെനഞ്ഞുവല്ലോ.
അവൻ നമുക്കുള്ളവൻ, നാം അവനുള്ളവർ, അവനെ സ്തുതിച്ചിടുവിൻ.
അവൻ നമുക്കുള്ളവൻ, നാം അവനുള്ളവർ, അവനെ സ്തുതിച്ചിടുവിൻ.
കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട് അവൻ നല്ലവനല്ലോ, അവൻ നല്ലവനല്ലോ, ദയയെന്നുമുള്ളത്. അവൻ നല്ലവനല്ലോ, സ്തുതിയെന്നും അവൻ. അവൻ നല്ലവനല്ലോ, ദയയെന്നുമുള്ളത്. അവൻ വല്ലഭനല്ലോ, സ്തുതിയെന്നും അവൻ. എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്നെ സൗഖ്യമാക്കാനാ. എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്നെ സൗഖ്യമാക്കാനാ. എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്നെ സൗഖ്യമാക്കാനാ. എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്റെ യേശു വന്നിടും, എന്നെ സൗഖ്യമാക്കാൻ. ഹല്ലേലൂയ,
ഇരു കരങ്ങളെയും ഉയർത്തി, ഇരു കരങ്ങളെയും ഉയർത്തി സ്വതന്ത്രമായി നമുക്ക് സ്തുതിക്കാം.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ, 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 യേശുവേ.
യേശുവെ ആരാധിക്കുന്നു. കർത്താവെ നിന്നെ സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
രണ്ട് കരങ്ങളെ ഉയർത്തി സ്തുതിക്കാം. Hallelujah, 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 hallelujah. യേശുവെ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു.
യേശുവേ, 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 യേശുവേ.
Hallelujah, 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 hallelujah.
Hallelujah.
ശാന്തമായി നമുക്കിരിക്കാം.